We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത SSLC +1 +2 പരീക്ഷാ ഫലവുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. മൂല്യനിർണ്ണയമൊക്കെ മൂല്യനിർണ്ണയ ക്യാമ്പുകൾ തകൃതിയായി തന്നെ നടക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ആശങ്കപ്പെടുത്തുന്ന വാർത്തകളൊന്നുമല്ല പുറത്തു വരുന്നത്. കാരണം വാല്യുവേഷനൊക്കെ പതിവ് രീതിയിൽ തന്നെ ലിബറലായി തന്നെ അത്യാവശ്യം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു വാല്യുവേഷൻ പ്രൊസീജിയർ തന്നെയാണ് ക്യാമ്പുകളിൽ നടക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന അധ്യാപകരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ റിസൾട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഓരോ ദിവസങ്ങളും എണ്ണി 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 നമ്മൾ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ എന്ന് റിസൾട്ട് വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി വിദ്യാർത്ഥികളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ വർഷം പലരും ചോദിച്ചിരുന്നു, കഴിഞ്ഞ വർഷം റിസൾട്ട് എന്തായിരുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ റിസൾട്ടിൻ്റെ തീയതിയൊക്കെ ചോദിച്ചിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ വർഷവും ഇതേപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരുന്നത് മൂന്നാം വാരത്തിനുള്ളിൽ, മെയ് മാസം മൂന്നാം വാരത്തിനകം നമ്മളുടെ റിസൾട്ട് പ്രഖ്യാപിക്കും എന്നൊക്കെ തന്നെയാണ്. പക്ഷേ വളരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വളരെ റെക്കോർഡ് വേഗത്തിൽ തന്നെ കഴിഞ്ഞ തവണ റിസൾട്ട് വന്നിരുന്നു. മെയ് മൂന്നാം വാരം എന്ന് പറയുമ്പോൾ മൂന്നാമത്തെ ആഴ്ചയോടുകൂടി റിസൾട്ട് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞെടുത്ത് മെയ് മാസം 8-ാം തീയതി SLCയുടെ പരീക്ഷാഫലവും മെയ് മാസം 9-ാം തീയതി +2-ൻ്റെ പരീക്ഷാഫലവും മെയ് മാസം 28-ാം തീയതി +1-ൻ്റെ പരീക്ഷാഫലവും പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവരെയും ഞെട്ടിപ്പിച്ചതാണ് നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ്. അതുകൊണ്ട് തന്നെ ഇത്തവണയും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് മൂന്നാം വാരത്തിനുള്ളിൽ തന്നെ വരും എന്നുള്ളതാണ്. പക്ഷേ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത് മെയ് മാസം 10-ന് മുമ്പ് തന്നെ നമ്മളുടെ SSLC +2 പരീക്ഷാഫലം പുറത്തു വരും എന്നുള്ളതാണ്. അതിൽ കഴിഞ്ഞ തവണ SLC മുമ്പിലും പുറകിലുമായിട്ടാണ് പ്രഖ്യാപിച്ചതെങ്കിൽ ഇത്തവണ SLC കഴിഞ്ഞ് +2-ൻ്റെ റിസൾട്ട് വളരെ വേഗത്തിൽ പ്രഖ്യാപിക്കുമോ എന്നാണ് നമ്മൾ കണ്ടറിയേണ്ടത്. കാരണം കഴിഞ്ഞ വർഷമൊന്നുമില്ലാത്ത രീതിയിൽ +1-ൻ്റെ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ വാല്യുവേഷൻ കൂടി +2-നോടൊപ്പം നടക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ +2-ൻ്റെ റിസൾട്ട് ചിലപ്പോൾ താമസിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ SLC പരീക്ഷാഫലം വളരെ വേഗത്തിൽ തന്നെ പ്രഖ്യാപിക്കും എന്നുള്ള ഒരു സൂചന തന്നെയാണ് നമ്മൾ വാല്യുവേഷൻ ക്യാമ്പുകളിൽ നിന്ന് പുറത്തു വരുന്നത്. ഏപ്രിൽ അവസാനത്തോടു കൂടി SLCയുടെ വാല്യുവേഷൻ കഴിയും. പിന്നെ ടാബുലേഷൻ അടക്കം ഗ്രേസ് മാർക്ക് അടക്കം ആഡ് ചെയ്തുകൊണ്ട് മെയ് മാസം ആദ്യ വാരത്തിൽ തന്നെ റിസൾട്ട് റെക്കോർഡ് വേഗത്തിൽ പ്രഖ്യാപിക്കാനുള്ള ഒരു ശ്രമം എന്തായാലും വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും റിസൾട്ട് എന്ന് വരും എന്ന് വരുമെന്ന് നമ്മൾ കാത്തിരുന്ന് വിദ്യാർത്ഥികൾ നിരന്തരമായി ചോദ്യം ചോദിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെ കൃത്യമായൊരു ഡേറ്റ് ഇതുവരെ വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞിട്ടില്ല. സൂചന മാത്രമാണ്, ഊഹാപോഹങ്ങൾ മാത്രമാണ് പുറത്തു വരുന്നത്. മെയ് മാസം 10-ന് മുമ്പ് എന്തായാലും കഴിഞ്ഞ തവണ 8-നാണ് പ്രഖ്യാപിച്ചതെങ്കിൽ അതിനൊരു ദിവസം മുമ്പെങ്കിലും പ്രഖ്യാപിക്കാനായിരിക്കും വിദ്യാഭ്യാസ വകുപ്പ് ശ്രമിക്കുക. കാരണം എത്രയും പെട്ടെന്ന് വാല്യുവേഷൻ നടപടികൾ പൂർത്തിയാക്കി കുറ്റമറ്റ രീതിയിൽ ഫലപ്രഖ്യാപനം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വിദ്യാഭ്യാസ വകുപ്പിന് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. അതൊരു അഭിമാന നേട്ടമായി തന്നെ വിദ്യാഭ്യാസ വകുപ്പ് ഉയർത്തി കാണിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തേക്കാൾ മുമ്പേ റിസൾട്ട് പ്രഖ്യാപിക്കാനുള്ളൊരു ശ്രമം വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. മറ്റു വിദ്യാഭ്യാസ വാർത്തകളുമായി എത്താം. ബൈ.